ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളും എന്നെ പോലെ ഒട്ടും കൺപീലി ഇല്ലാത്ത ഒരാളാണോ? ഉള്ള പീലിയാണെങ്കിൽ കളറുമില്ല, അങ്ങനെ ഒരാളാണോ നിങ്ങളും? എങ്കിലൊരു അടിപൊളി ഐറ്റം ഞാൻ കാണിച്ചു തരാം. മാഴ്സിൻ്റെ ഫാബുലസ് മസ്കാര. ഇതാണെങ്കിൽ വന്നിട്ട് അടിപൊളിയാന്ന് വെച്ചാൽ അടിപൊളിയാണ്. എത്ര പറഞ്ഞാലും മതിയാവാൻ പറ്റില്ലാത്ത അത്രയും അടിപൊളിയാണ്. ഒരു ഡീപ്പ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു മസ്കാരയാണ്. ഇതിൻ്റെ ബ്രഷിനാണെങ്കിൽ ഒരു ചെറിയൊരു വളവും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് നല്ല സൂപ്പറായിട്ട് നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇത് വാട്ടർ പ്രൂഫാണ്. 18 അവേഴ്സ് ലാസ്റ്റിങ് അവർ പറയുന്നുണ്ട്. പക്ഷേ 18 അവേഴ്സ് ഒന്നും ഇല്ലെങ്കിലും ഒരു 10 to 12 hours minimum ഇത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. പിന്നെ നല്ല കട്ടിയുള്ള പീലിയായിട്ടും നല്ല പോലെ ഇങ്ങനെ പീലി ഇങ്ങനെ വെഞ്ചാമര വിരിച്ച പോലെ നിൽക്കുന്ന ഒരു അടിപൊളി, നമ്മൾ ഐലാഷസ് ഒക്കെ സെപ്പറേറ്റ് നമ്മൾ മേടിച്ച് ഒട്ടിച്ച് വെച്ചേക്കുന്ന ആ ഒരു ഫീലിലും പെർഫെക്ഷനിലും ഇത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് ഇത് കിട്ടും. ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ 249 രൂപയ്ക്കും പിന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാവിടെയും അവൈലബിൾ ആണ്. 199 റുപ്പീസിന് ഇത് നമുക്ക് കിട്ടും. അപ്പോൾ സൂപ്പറാണ്. എന്താണെങ്കിലും ഒരു മസ്കാര വാങ്ങിച്ച് ട്രൈ ചെയ്യാനിരിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കിടിലോസ്കി ഐറ്റമാണ്. എന്താണെങ്കിലും വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മളൊരു പേപ്പറൊക്കെ വെച്ചിട്ട് ഒരു ഹാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയൊക്കെ ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല പോലെ ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കും കേട്ടോ പീലിയൊക്കെ. അപ്പോൾ അടിപൊളിയാണ്. എന്താണെങ്കിലും മേടിച്ച് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ലിങ്കിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്താൽ പോലും കിട്ടുന്നതാണ്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെച്ചേക്കാം. പിന്നെ ചെറിയൊരു സ്മെല്ലുണ്ട്, പക്ഷേ നല്ല സ്മെല്ലാണ് എന്താണെങ്കിലും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.